അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ബറാത്തിരാവായിട്ട് നല്ല ഉണ്ണിയപ്പവും നെയ്യപ്പൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചട്ടിക്ക് വെച്ച് നല്ല ചൂടാണ്ട് ഞാൻ എന്നിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മക്കളെന്ത് ബറാത്തരാവായിട്ട് മധുരമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ണിയപ്പല്ലേ,
ഉണ്ണിയപ്പം.
അപ്പോൾ എണ്ണയൊക്കെ നല്ല ചൂടായി, ചട്ടി നല്ല ചൂടായി കിട്ടാം. മാവൊക്കെ സെറ്റാക്കി വെച്ചിന്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കലുണ്ടാവും. കുറച്ച് നെയ്യപ്പക്കാരും കലത്തപ്പം ഉണ്ടാക്കണവരുണ്ട്, ചക്കര ചോറ്. ഇപ്പം നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കണ. അപ്പോൾ മക്കളെ നമ്മൾ വറാത്തരാവായിട്ട് ഇതാ ഉണ്ണിയപ്പം ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറേ ആൾക്കാർ ചക്കര ചോറ് വെക്കണവരുണ്ടാവും, നെയ്യപ്പം ഉണ്ടാക്കണവരുണ്ട്, കലത്തപ്പം. നമ്മൾ ഉണ്ണിയപ്പാട്ടാ നെയ്യപ്പം ഉണ്ടാക്കണ്ടല്ലേ.
നെയ്യപ്പമുണ്ട്.
അപ്പോൾ മാവൊക്കെ ആയി തന്നെ സെറ്റാക്കി വെച്ചിരുന്നു.
കുറച്ച് നെയ്യപ്പം ഉണ്ടാക്കാം.
എണ്ണയൊക്കെ ചൂടായി പാർന്നു ഒരുപാട് റെഡി ആയിട്ടുണ്ട്. ഒരുപാട് മറിച്ചു കേട്ടോ. അവിടെ കുറച്ചുകൂടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായി കേട്ടോ. ഇവിടെ അടുത്ത് പാർന്നിക്കണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലാട്ടത്. നാളെ നോൻപാണ്. ഇവിടെ കുറച്ച് മാവ് റെഡിയാക്കിയിട്ടുണ്ട്. ഏതായാലും ഇപ്പം രണ്ട് ഭാഗം റെഡി ആക്കി കേട്ടോ. എണ്ണ നല്ല ചൂടാണ്. നമ്മൾ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഒരു നല്ല റെഡി ആക്കി, നല്ല എണ്ണ നല്ല ചൂട് തിളച്ച് അങ്ങനെ ഭാഗം കൊടുക്കാനായിട്ടുണ്ട്. ഇനി നാളെ ബറാത്ത് നോമ്പാണ്. ഇനി നാളെ പണിക്ക് നേരത്തെ പോകണം. നല്ല ചൂടാണ്.
അപ്പോൾ മക്കളെ, നമ്മളെ ഉണ്ണിയപ്പം റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നാളെ ബറാത്ത് നോമ്പാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക ആരൊക്കെ എന്തൊക്കെ ഉണ്ടാക്കിയെന്നുള്ളത്. നിങ്ങളൊക്കെ ചക്കരച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്നാലും നമ്മൾ ഉണ്ണിയപ്പം ഈ നെയ്യപ്പം ഉണ്ടാക്കാൻ നിൽക്കല്ലേ.
നെയ്യപ്പം.
അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ണിയപ്പട്ടത്.
ഉണ്ണിയപ്പം കുറച്ചുണ്ടാക്കിയതാ.
അപ്പോൾ ഏതായാലും ഇവിടെ ഉണ്ണിയപ്പം ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഞായറാഴ്ച കൊണ്ട് ലീവ് എന്നോട് പുറത്തൊക്കെ പോയി വന്നുട്ടാ. ആ നല്ല ചൂടാണിന്ന്.
ചൂടുണ്ട്. റെഡി ആയിക്കണം.
അപ്പം നമ്മൾ നെയ്യപ്പം ചുട്ടുകൊണ്ട് നിൽക്കട്ടോ. എണ്ണക്കല ചൂടായിട്ടുണ്ട്. അപ്പം ഇനി ഒരുപാടുണ്ട് റെഡി ആകട്ടെ. ഇവിടെ കുറച്ച് ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി നെയ്യപ്പം. എണ്ണക്കല്ല ചൂടായി നല്ല ഇങ്ങനെ പൊരിഞ്ഞിട്ടാ. അപ്പം ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നെയ്യപ്പവും ഉണ്ണിയപ്പവും ആയിട്ടാ.
കുറച്ച് റെഡി ആയിക്കണം.
അപ്പം നെയ്യപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബറാത്തരാവായിട്ട് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കി നെയ്യപ്പം ഉണ്ണിയപ്പം ചോത്ത് തരുന്നുണ്ട്. അപ്പോൾ മക്കളെ, നമ്മൾ നെയ്യപ്പം ഉണ്ണിയപ്പം ചുട്ട് കഴിഞ്ഞു. അപ്പോൾ ഒന്ന് കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം ഒന്ന് കുറേ ആൾക്കാരുണ്ടാക്കിയിട്ടുണ്ടാവും. അതിലൊക്കെ റെഡിയായി. ഇനി നാളെ നോയമ്പാണ്. അപ്പം നമ്മൾ കുറച്ചുണ്ടാക്കിയതാട്ടാ ബറാത്ത് രാവിലെ സ്പെഷ്യല്. അപ്പം നമ്മൾ ഉണ്ടാക്കിയ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നാട്ടാ. സ്പെഷ്യൽ നെയ്യപ്പവും ഉണ്ണിയപ്പവും. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താൻ. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.